കേരള പാഠാവലി ഒമ്പതാം ക്ലാസ്സിലെ ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ പുളിമാവ് വെട്ടി എന്ന കവിത പുറം പറമ്പിൽ പുളിമാവൊന്നുണ്ടാരാൻ പിള്ളേർക്കൊരു പൂരം മുറിച്ചു തള്ളി പലക പിടിപ്പിൻ വാങ്ങി ഞാനതിനച്ചാരം ഉടമ കൊടുത്തു കഴിഞ്ഞു കൽപ്പന ിരിപ്പായി ഒട്ടുമാവുകൾ അതു കേട്ടോ തളിർന്നാക്കുകടിച്ചേ നിൽപ്പായി പച്ചക്കല്ലുവിളഞ്ഞു കിടക്കും ഗിരിശൃംഗത്തിൻ പ്രതിരൂപം പാടത്തിൻ്റെ കരക്കിതു നിൽപ്പൂ നമ്മുടെ കുടിലിൻ അടയാളം പൂത്തു നിൽക്കുന്നിതത്രെ ദേവന്മാർക്കുള്ള ആവാസം പുലരെ പുലരെ കാണാം ചില്ലയിൽ അവർ തൻ പൊഴിയും മൃദുഹാസം ഉച്ചയ്ക്ക് വിടെയിരുന്നാൽ കേൾക്കാം അവരുടെ പേച്ചുകൾ കളങ്കം പിച്ച നടന്നൊരു നാൾ മുതലേ നാം നാമവശങ്കം മുറിച്ചു തള്ളി പലക പിടിക്കാൻ ഉടമസ്ഥൻ നിന്നാവേശം മറുത്തു പറയാനാരുണ്ടയ്യോ നമുക്കു കരയാൻ അവകാശം പച്ചത്തണലും കൊത്തിയെടുത്തിട്ടകലെപ്പാറിൻ പറവകളെ പട്ടയമാരും തന്നീലല്ലോ നിങ്ങൾക്ക് വിടെ കുടി പാർക്കാൻ കുരുത്തനാൾ തൊട്ടിന്നോളം തലകുനിച്ചിടാത്തോനീ വൃദ്ധൻ കൂറ്റൻ മഴുവേറ്റടിയുന്നേരം കുലുങ്ങിടുന്നു ഭൂചക്രം സ്വന്തം മാറത്തമ്മ മഹിക്കരി തീക്കനൽ വീണാൽ വീണോട്ടെ എന്തിലുമേറെ കാമ്യം പണമേ തുച്ചെന്നതുകൈ വന്നോട്ടെ പൂങ്കുലയും കൊണ്ടോടി വന്നൊരു പാലക്കാടൻ കുളിർ കാറ്റെ ഞങ്ങളോടയ്യോ ചോദിക്കല്ലേ നിന്റെ ചിരന്തന ബന്ധുവിനെ പൂത്തിരി കത്തിച്ചെങ്ങളെ നൃത്തം തത്തിക്കാനില്ല പൂന്തേൻകൂട്ടിക്കനികളുരുട്ടി പ്രിയമോടൂട്ടാനില്ലാരും പൂത്തിരി കത്തിച്ചെങ്ങളെ നൃത്തം തത്തിക്കാനില്ല പൂന്തേൻകൂ കനികളുരുട്ടി പ്രിയമോടൂട്ടാനെല്ലാവരും